പൊന്നാനി ഉപജില്ലാ കലോത്സവം ഇന്ന് നാലാം ദിനമാണ്. മുഴുവൻ വേദികളും നിറഞ്ഞ സദസ്സോടെ വളരെ ഗംഭീരമായി നടക്കുകയാണ്. അതോടൊപ്പം ഒരു വേദിയിലെ മത്സരം കാണാനായി ഈ കലോത്സവം കാണാനായിട്ട് എത്തിയതാണ് നമ്മുടെ പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ സിന്ധു. നേരത്തെ മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കെ മാറഞ്ചേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൊന്നാ അവിടെ നടന്ന പൊന്നാനി ഉപജില്ലാ കലോത്സവത്തിന് നേതൃത്വം നൽകിയ ജനപ്രതിനിധി കൂടിയായിരുന്നു. അപ്പോ അന്നുണ്ടായ കലോത്സവം അതുപോലെ പഴയ വിദ്യാർത്ഥി വിദ്യാർത്ഥിയായിരിക്കുന്ന കാലഘട്ടത്തിലെ കലോത്സവവും ഇന്നത്തെ കലോത്സവവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ, ഈ കലോത്സവത്തിൽ വന്ന മാറ്റങ്ങൾ, ഇത് സംബന്ധിച്ച് പ്രേക്ഷകരുമായിട്ടൊന്ന് പങ്കുവെക്കാവുന്നു.
വളരെ സന്തോഷമുള്ള ഒരു അന്തരീക്ഷത്തിലാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത്. ഈ കലോത്സവ നഗരിയിലേക്ക് വരുമ്പോ എനിക്ക് മാത്രമല്ല, ഇവിടെ വരുന്ന മുതിർന്ന ഓരോ ആളും അവരുടെ ഒരു ചെറുപ്പകാലത്തേക്ക് തിരിച്ചു വരുന്നുണ്ടാവും എന്നുള്ളതാണ് തോന്നുന്നത്. ഞാനിപ്പോ ഇന്ന് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവിടെ വരുന്നത്. ഉച്ചയ്ക്ക് വന്നു, പിന്നെ വൈകുന്നേരം കുട്ടികളുടെ എന്തെങ്കിലും കലാപരിപാടി കാണണം എന്നുള്ളൊരു താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോ ഇപ്പൊ കണ്ടത് എൽ പി സ്കൂൾ കുട്ടികളുടെ ഗ്രൂപ്പ് ഡാൻസ് ആണ് കണ്ടത്. ഭയങ്കര അതിശയ അതിശയകരമായ ഒരു ഫീലിംഗ് ആണ് എനിക്ക് തോന്നിയത്. അത്രമാത്രം ഗംഭീരായിരുന്നു ആ എൽ പി സ്കൂൾ കുട്ടികളുടെ ഗ്രൂപ്പ് ഡാൻസ് എന്നുള്ളതാണ്. ഭയങ്കര പോസിറ്റീവായിരുന്നു. പിന്നെ അതിനകത്ത് ഞാൻ കണ്ട ഒന്ന് രണ്ട് ഡാൻസുകൾ എനിക്ക് തോന്നി, മുഴുവൻ കണ്ടിട്ടില്ല. ഇതൊരു സ്ത്രീ ശാക്തീകരണത്തിന്റെ ഒരു തീമായിരുന്നു. ഞാൻ കണ്ട അവസാനം കണ്ട രണ്ട് ഡാൻസിനകത്തും എനിക്കത് ഫീൽ ചെയ്തു. വളരെ ഗംഭീരായി നമ്മുടെ കുട്ടികൾ അത് അവതരിപ്പിക്കുന്നുണ്ടായിരുന്നു. മറ്റൊന്ന്, കലോത്സവത്തെ സംബന്ധിച്ചിടത്തോളം അപ്പൊ മാറഞ്ചേരിയില് ജനപ്രതിനിധിയായിരിക്കുമ്പോഴും പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്താണ് മാറഞ്ചേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കലോത്സവം നടന്നത്. ആ കലോത്സവത്തിന്റെ ഭാഗമായിട്ട് അവിടെ ഉണ്ടാവാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ജനപ്രതിനിധി ആയതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സ്കൂളും വിദ്യാഭ്യാസ രംഗമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ഉത്സവങ്ങളിലൊക്കെ പങ്കാളിയാവാൻ സാധിച്ചിട്ടുള്ള ഒരാളാണ് എന്നുള്ളത് നമുക്ക്
നിലവിലെ ഈ കലോത്സവത്തിന്റെ രക്ഷാധികാരി കൂടിയാണല്ലോ.
ആ നില. അപ്പോ നമുക്കതൊരു അനുഭവമാണ്. പക്ഷെ കുറെ കാലങ്ങളായി രാഷ്ട്രീയ പ്രവർത്തനത്തിനപ്പുറം ഒരു ജനപ്രതിനിധിയും കൂടി ആയതുകൊണ്ടായിരിക്കാം ഇത്തരം പ്രവർത്തനങ്ങളിലൊക്കെ നമുക്ക് പങ്കാളിയാവാൻ കഴിയുന്നത്. മറ്റ് ചിലപ്പോൾ നമുക്ക് അത്ര കഴിഞ്ഞോളണമെന്നില്ല, നമ്മള് മറ്റു തിരക്കുകളിലൊക്കെ ആയിരിക്കും. പക്ഷെ ഇത് ഒരു ജനപ്രതിനിധികളെ സംബന്ധിച്ചിടത്തോളം കുറച്ചു കാലമായി നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഭാഗമാണ് ഇത്തരത്തിലുള്ള ഉത്സവങ്ങളും ആഘോഷങ്ങളും.
നേരത്തെ ഇപ്പൊ പ്രസിഡന്റ് പറഞ്ഞു സ്ത്രീ ശാക്തീകരണം എന്നുള്ളത്. അത് പല വേദികളിലും നമ്മൾ പോകുമ്പോൾ പല മത്സരങ്ങളിൽ പെൺകുട്ടികളുടെ പ്രാതിനിധ്യമൊക്കെ കാണുമ്പോൾ നമുക്കത് മനസ്സിലാവുന്നുണ്ട്, അനുഭവപ്പെടുന്നുണ്ട്. അത് അങ്ങനെ ആ ഒരു രീതിയിലുള്ള ഒരു വിലയിരുത്തൽ ഈ കലോത്സവത്തെ സംബന്ധിച്ച് ഉണ്ടായിട്ടുണ്ട്.
കാരണം എല്ലാ വിഭാഗത്തിലുള്ള കുട്ടികളും പെൺകുട്ടികളും ഈ മത്സരങ്ങളിൽ, വിവിധ മത്സരങ്ങൾ, മുമ്പൊന്നും അങ്ങനെ എല്ലാ മത്സരങ്ങളിലേക്കും കുട്ടികൾ കയറി വരുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നില്ല. ഇപ്പോ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇപ്പോൾ ഇവിടെ വയലിൻ, അതുപോലെ നൃത്തം, ഇതിലൊക്കെ എല്ലാ വിഭാഗത്തിലുള്ള പെൺകുട്ടികളും പങ്കെടുത്ത് ഇവിടെ ഇന്റർവ്യൂവിനൊക്കെ ആയിട്ട് വന്നിരുന്നു. അപ്പൊ അതൊരു വലിയൊരു മാറ്റമാണ് ഈ കലാരംഗത്തൊക്കെ ഉണ്ടാവുന്നത്. പ്രത്യേകിച്ച് ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഒരു സ്ത്രീ ശാക്തീകരണം കൂടിയാണ്. അപ്പൊ അത് സംബന്ധമായിട്ട് ഇങ്ങനെ ഒരു മാറ്റത്തെ, കാലം, ഈ വർത്തമാനകാലത്തെ ഇത്തരത്തിലുള്ള മാറ്റങ്ങളെ സംബന്ധിച്ച് ബ്ലോക്ക് പ്രസിഡന്റിന്.
അല്ല, ഇപ്പൊ ഞാനത് ആലോചിച്ചത് ഞങ്ങളുടെയൊക്കെ ഒരു വിദ്യാർത്ഥി കാലഘട്ടത്തിലെ കലോത്സവത്തെ കുറിച്ചാണ്. എനിക്ക് തോന്നുന്നു അന്നും പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ മത്സര രംഗത്തുണ്ടായിരുന്നു. സ്കൂളുകളുടെ പങ്കാളിത്തം ഇത്ര അധികം ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല.
ഇന്ന് എല്ലാ സ്കൂളുകളും എല്ലാ മത്സരങ്ങളിലും ഏറെക്കുറെ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ പങ്കെടുക്കുന്നതിൽ തന്നെ എനിക്ക് തോന്നുന്നു മുമ്പൊക്കെ കുറച്ച് സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടും ഒക്കെ ഒരു മേലെത്തട്ടിൽ നിൽക്കുന്നവരായിരുന്നു ബഹുഭൂരിപക്ഷം ഇത്തരം കലാ കലോത്സവങ്ങളിലൊക്കെ ഒരു മേൽക്കൈ നിന്നിരുന്നത്. ഇപ്പൊ അത് കുറേ കൂടി ജനകീയമായിട്ടുണ്ട് എന്നുള്ളതാണ്. അത് നമ്മുടെ പൊതുവിദ്യാഭ്യാസത്തിന്റെ ഒരു മികവായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ചില എല്ലാവർക്കും അവസരങ്ങൾ ഉണ്ടാവുന്ന തരത്തിലേക്ക് നമ്മുടെ കലാമത്സരങ്ങളും ആഘോഷങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഉച്ചയ്ക്ക് വന്ന സമയത്ത് ടീച്ചേഴ്സിന്റെ അടുത്ത് സംസാരിച്ചപ്പോ പറഞ്ഞു, ഇരുപത്തഞ്ച് സ്കൂളൊക്കെ ഒരൈറ്റത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
ഉം.
ഏഹ് അതുകൊണ്ട് തന്നെ മറ്റേത് വൈകുന്നേരം ഒരു ആറു മണിയോട് കൂടി അന്നത്തെ ദിവസത്തെ കലാപരിപാടികൾ അവസാനിക്കും. ഇപ്പൊ ഇന്നലെയൊക്കെ പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട് എന്നാണ്, എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട് ഇവിടുന്ന് ആളുകൾ പിരിഞ്ഞു പോവാൻ.
ആ പതിനൊന്ന് മണി കഴിഞ്ഞു ഞങ്ങൾ പോകുമ്പോൾ
അപ്പൊ ഇവിടെ സത്യത്തിൽ വന്നപ്പോ ഇതൊരു ഉത്സവം തന്നെയാണ്, വെറും ഒരു കലാ മത്സരമല്ല, അത് ഈ നാടിന്റെ ഉത്സവമാണ്. ഇവിടെ വന്നപ്പോ നാട്ടിലെ കുറെ ആളുകള് അവർ കാണാൻ വരുന്നു. കുട്ടികളുടെ രക്ഷിതാക്കള് പഴയതിനേക്കാൾ കൂടുതൽ രക്ഷിതാക്കളുടെ പങ്കാളിത്തം കൂടുതലാണ്.
കളി
ഇന്നിപ്പോ ഭക്ഷണശാലയിലൊക്കെ പോയപ്പോ ഇന്നത്തെ ദിവസം ആള് കൂടുതലാണ്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇന്ന് ഗ്രൂപ്പ് ഐറ്റംസ് ആണ് കൂടുതലുള്ളത്. ഓരോ കുട്ടിയുടെ കൂടെ അവരുടെ കുടുംബം മുഴുവൻ ആ അതിൽ പങ്കുചേരാൻ വരുന്ന ഒരു അന്തരീക്ഷം കാണുന്നുണ്ട്. അത് വളരെ പോസിറ്റീവാണ്. സത്യത്തിൽ ഈ ഇത്തരം കലോത്സവങ്ങൾ കൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത് ഇത്തരത്തിലുള്ള കൂടിച്ചേരലും കൂടിയാണ്.
കൂടിച്ചേരലും.
അവരുടെ കഴിവുകളെ പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ഒരു ഇടപെടല്, അതുപോലെ ഒരു നാട് ഈ കലോത്സവത്തെ ഏറ്റെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഭക്ഷണശാലയിലും വിവിധ മത്സരവേദികളിലുമൊക്കെ നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്. മറ്റൊരു വ്യത്യാസം എനിക്ക് തോന്നിയത്, ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോ ഇത് കാണാൻ പോകുമ്പോ കാണാൻ പോണ ആളുകൾക്കൊന്നും ഭക്ഷണമൊന്നും കിട്ടില്ലായിരുന്നു. ഈ കാണാൻ പോണ കുട്ടികളൊക്കെ വല്ല ഐസോ എന്തെങ്കിലുമൊക്കെ മേടിച്ച് കഴിച്ച് അവിടെയൊക്കെ നടക്കണം, അല്ലെങ്കിൽ ഭക്ഷണം ഇല്ലാതെ വൈകുന്നേരം വരെ ഇരിക്കണം, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുപോകാൻ പറ്റുന്ന ആളുകൾക്ക് കൊണ്ടുപോകണം. പക്ഷെ ഇപ്പോഴുള്ള കലോത്സവങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സംഘാടകര് വരുന്ന ആളുകൾക്കും കൂടി ഭക്ഷണം കിട്ടുന്ന തരത്തിലേക്കുള്ള, ചില ഓരോ കുട്ടിയുടെയും കൂടെ വരുന്ന ആളുകളും കൂടി അവരും കൂടി ഈ ഭക്ഷണശാലയിലേക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന തരത്തിലേക്ക് നമ്മുടെ സംഘാടനമൊക്കെ മാറിയിട്ടുണ്ട്.
കാര്യങ്ങൾ
അത് വളരെ പോസിറ്റീവായിട്ടാണ് തോന്നിയത്. പിന്നെ സ്ത്രീ ശാക്തീകരണത്തെ കുറിച്ച് പറഞ്ഞു. ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ കലാലയങ്ങളിലൊക്കെ പെൺകുട്ടികൾ പഴയ പോലെയല്ല. അത് പണ്ട് കലാമത്സരങ്ങളിൽ മാത്രമായിരുന്നു ഉണ്ടായിരുന്നു വെച്ചെങ്കിൽ ഇന്ന് കായിക മത്സരങ്ങളിലും കൂടി. ഇപ്പൊ ഏറ്റവും അവസാനം നമ്മൾ നിൽക്കുന്നത് ഇന്ത്യയുടെ ക്രിക്കറ്റ് വനിതാ ക്രിക്കറ്റ് ജേതാക്കൾ ലോക ക്രിക്കറ്റ് ജേതാക്കളായിട്ട് ഇന്ത്യയിലെ സ്ത്രീകൾ വരുന്നു.
സജീവമായിട്ട് ഇതിന്റെ ഒക്കെ.
നമ്മുടെ ഒട്ടേറെ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കായിക ഇനങ്ങളിലൊക്കെ സ്ത്രീകൾ പങ്കെടുക്കുന്നുണ്ട്. അപ്പോ അതൊരു ആൺപെൺ വ്യത്യാസം ഇത്തരത്തിലുള്ള മത്സരങ്ങളിലൊക്കെ കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷെ അതിനർത്ഥം എല്ലാം ജെൻഡർ സൗഹൃദമായി എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷെ അതിലേക്കുള്ളൊരു നടത്തം ആണ് ഇതൊക്കെ സൂചിപ്പിക്കുന്നത്.
എന്തായാലും ഈ തിരക്കിനിടയിൽ ഞങ്ങളുമായി സംസാരിച്ചതിന് നന്ദി.
ആ ഒറ്റ കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. ഇവിടെ നടക്കുന്ന കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി നമ്മുടെ ഉത്സവം നടക്കുകയാണ്. നാളെയാണ് ഇത് സമാപിക്കുക. നമുക്ക് വരും കാലത്തും ഇത്തരത്തിലുള്ള പൊതു ഇടങ്ങൾ പരമാവധി ഉണ്ടാക്കിയെടുക്കുന്നതിനും അത് പരമാവധി മതസൗഹാർദ്ദത്തിന്റെയും ആഘോഷത്തിന്റെയും സന്തോഷത്തിന്റെയും ഒക്കെ വേദിയായി ഇത്തരം കലാ വേദികളെ നമുക്ക് മാറ്റണം. വ്യത്യാസങ്ങളില്ലാതെ നമ്മുടെ കുട്ടികളെ അവരുടെ കഴിവുകളെ അംഗീകരിക്കുന്ന തരത്തിലേക്ക്, അവരെ ചേർത്ത് പിടിക്കുന്ന തരത്തിലേക്ക്, അവരെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ ഇത്തരത്തിലുള്ള ഉത്സവങ്ങളെ മാറ്റണം. ഇപ്പോ ഇന്നലെയൊക്കെ വന്ന ചില വാർത്തകളൊക്കെ ഉണ്ട്, നമ്മുടെ ക്യാമ്പസുകളിൽ ഒക്കെ അത്ര അനഭിലഷണീയമായ ചില കാര്യങ്ങളും വരുന്നുണ്ട്. കുട്ടികളോടൊക്കെ വേറെ പല രീതിയിലും പെരുമാറുന്ന വാർത്താ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ അത്തരത്തിലുള്ള ചിന്തകൾക്കൊന്നും ഒരിടം കൊടുക്കാതെ അത്തരത്തിലുള്ള പ്രവൃത്തികൾ ആരെങ്കിലും അത് ചെയ്യാൻ അവർക്ക് ചില തോന്നലുകൾ ഉണ്ടെങ്കിൽ അതിനെ അവസാനിപ്പിക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ഒരു ജനകീയ പ്രതിരോധവും കൂട്ടായ്മയൊക്കെ ആയിട്ട് നമുക്ക് ഇത്തരം ഉത്സവങ്ങളെ മാറ്റാൻ കഴിയണം. ഇതിന്റെ സംഘാടകർക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.